ഹായ് ഗൈസ്, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാണ് ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റൽ, Kuwait ഇലാണ്. ഞാൻ വർക്ക് ചെയ്യുന്ന Maintenance സെക്ഷനിലാണ്. നമുക്കിപ്പോൾ ഒരു കോള് വന്നിട്ടുണ്ട്, ഒരു ഡോറിന് കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അത് നോക്കാൻ വേണ്ടി പോവാണ്. നമുക്കൊന്ന് പോയി നോക്കിയിട്ട് വരാം. അങ്ങനെ അവിടെ ചെന്നു നോക്കിയപ്പോൾ ചെറിയൊരു കംപ്ലൈൻറ്റേ ഉള്ളായിരുന്നു. ഇലക്ട്രിക്കൽ ഡോറായിരുന്നു. ഇലക്ട്രിക്കലുകാരുണ്ടായിരുന്നു നമ്മുടെ കൂടെ. നമ്മൾ Civil ഇൻ്റെ വർക്കാണ് ചെയ്യുന്നത്. അങ്ങനെ അതെല്ലാം സെറ്റ് ചെയ്തു, തിരിച്ച് ഡോർ കയറ്റി വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കി.